പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ മോളുടെ പയ്യൻ്റെ വീട്ടിലോട്ട് നമ്മളിന്ന് കുറിയും കൊണ്ടുപോവുകയാണേ. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ അത്യാവശ്യം ബന്ധുക്കളും പിന്നെ അയൽവക്കക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇത്തിരി നേരത്തെയൊക്കെ തന്നെ റെഡിയായി നിന്നു. അല്ലെങ്കിൽ നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് ഇത്തിരി ചായയൊക്കെ കൊടുക്കുകയോ വിളിക്കുകയോ പറയുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ അതുകൊണ്ട് നേരത്തെയൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ മോള് എൻ്റെ കൺമഷിയൊക്കെ നോക്കിയിട്ട് കണ്ടില്ലേ. അപ്പോൾ അതുവഴി മോള് മോളുടെ കണ്ണെഴുതുന്ന ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് കണ്ണൊക്കെ എഴുതി തന്നു.
അങ്ങനല്ല, നന്നായിട്ട് എഴുതണം, കുഞ്ഞതായിട്ടേ എഴുതത്തുള്ളൂ. അമ്മ,
വൃത്തികേടങ്ങനെ ആയാൽ ഞാൻ ശരിയാക്കും.
അമ്മയുടെ കണ്ണ് ഇത് പറ്റുന്നില്ലല്ലോ, ഇതെന്താ കണ്ണിന്?
അമ്മയുടെ കണ്ണ് കൺമഷിയൊന്നും പറ്റണ സൈസ് കണ്ണെന്ന് പറ്റുന്നുണ്ടോ?
ഉം. ഇവിടെ മാത്രം ഇച്ചിരി കുറവില്ലായിരുന്നു, അതാ തുടച്ചത്.
ഏ?
അമ്മായിനൊക്കെ
കേട്ടാ രമ്യമ്മയുടെ ലോകം വന്നതാ.
പടിഞ്ഞാറുകാര് ഞാൻ കിഴക്കാണ്. എന്റെ പടിഞ്ഞാറുകാരുടെ വർത്താനം എന്റെ രോഗം.
ദാ കുഞ്ഞൂട്ടാ, കുഞ്ഞൂട്ടാ, ഇത് കണ്ട? ഇങ്ങോട്ട് നോക്കിയടാ.
ദേ, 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 സൗജ് വിളിക്ക്, സൗജ് വിളിക്ക്.
ദേ ഒരു സാധനം കണ്ട? ദേ ഒരു സാധനം ഇത് കണ്ട?
ഇല്ല,
ഒരു മാക്കാച്ചി.
ദേ ഒരു ഹായ് കൊടുത്തേ.
നോക്കരുതെന്ന് പറഞ്ഞാ അവൻ നോക്കും.
ആ എന്നാ കുഞ്ഞൂട്ടാ ഇങ്ങോട്ട് നോക്കല്ലേടാ.
എന്നാ ഓഫ് ചെയ്തേര് കേട്ടാ സാറേ, ഓഫ് ചെയ്തേര്, വീഡിയോ ഓഫ് ചെയ്തേര്.
ദേ, ആ ദേ അങ്ങോട്ട് നോക്കരുത് കേട്ടോ,
കുഞ്ഞുട്ടിനെ എടുക്കണ്ട, കുഞ്ഞുട്ടിനെ എടുക്കണില്ല കേട്ടാ.
അങ്ങോട്ട് നോക്കരുത് കേട്ടോ. അങ്ങനെ പറഞ്ഞപ്പാ.
ദേവു എന്നത് ദേവു
രക്ഷയൊന്നുമില്ല.
ഒളിഞ്ഞു നോ,
ദേവു ആങ്ങളെ ദേവുവിനെ കണ്ടില്ലെന്നും പറഞ്ഞ് കുഞ്ഞൂട്ടൻ ഭയങ്കര കരച്ചിലൂടെ.
ഒന്ന് വന്ന് നിന്ന് കൊടുക്കടി.
അപ്പോൾ നമ്മൾ പയ്യൻ്റെ വീട്ടിലേക്ക് പുറപ്പെടുന്ന സമയം പത്തരയ്ക്കാണേ. അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ അമ്മാവന്മാരും അമ്മായിമാരും ഈ സമയത്ത് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനിയത്തിമാരുടെ ആങ്ങളമാരും അതുപോലെ തന്നെ നാത്തൂനും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് ആങ്ങളെയും ഫാമിലിയൊക്കെ എത്തണം. പിന്നെ ചേച്ചിയും കൊച്ചും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ നമ്മൾ രാവിലത്തേക്ക് വേണ്ടിയിട്ട് കടലക്കറിയും അപ്പമാണ് ഇണക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പം ഇണക്കിയതല്ല, വാങ്ങിയതാണ്. ഇപ്പോൾ കടല തലേ ദിവസം വെള്ളത്തിലിട്ടേച്ചു. അപ്പോൾ ഇത് തലേ ദിവസം ഞാൻ അടുക്കള ഒതുക്കിയപ്പോഴത്തേക്ക് ജസ്റ്റ് കടല വെള്ളത്തിലിട്ടിരിക്കുന്ന ഒരു വീഡിയോ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണിച്ചത്. പിറ്റേ ദിവസം രാവിലെ തന്നെ നാത്തൂനും അനിയത്തി എല്ലാവരും കൂടെ കടലക്കറിയൊക്കെ വെച്ചു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കുളിക്കാനൊക്കെ പോകണതിന് മുമ്പ് തന്നെ പിള്ളേരും എല്ലാവരും ഇരുന്നിട്ട് ഒരുമിച്ച് തന്നെ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങ് കഴിച്ച് അതിന് ശേഷം പിന്നെ ഇനി വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടും ഫുഡൊക്കെ കുറച്ച് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കിക്കാൻ നമ്മുടെ നമ്മുടെ വീട്ടുകാർ കഴിച്ചിട്ട് ബാക്കിയിരിക്കുന്ന കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇനി അത്യാവശ്യം വരുന്ന ആൾക്കാർക്ക് കൊടുക്കാനുള്ള കറിയൊക്കെ ഇനി ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പവും ഇരിക്കുന്നുണ്ട്. അപ്പോൾ വരുന്നവർക്കിനി നമ്മൾ ഞാൻ റെഡിയായി നിന്ന് കഴിഞ്ഞാൽ പിന്നെ വരുന്നവരെയൊക്കെ നോക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ എല്ലാം റെഡിയാക്കി അനിയത്തിമാരും ഒക്കെ വന്ന് ദേ നാത്തൂൻ ഓരോരുത്തർക്കൊക്കെ എടുത്തൊക്കെ കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം നാത്തൂനും അനിയത്തിയൊക്കെ കഴിച്ചിട്ടൊക്കെ അങ്ങോട്ട് ഒരുങ്ങാനൊക്കെ പോയി. അപ്പോൾ ഈ സമയത്ത് ഞാൻ പിന്നെ മോൻ്റെയും ഏട്ടൻ്റെയൊക്കെ ഡ്രസ്സൊക്കെ തേച്ചൊക്കെ ഇട്ടു. അപ്പോൾ അത് അനിയത്തി അനിയത്തിയുടെ അമ്മ അമ്മയും നാത്തൂനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ എടുത്ത് കൊടുക്കുവാണേ. പിന്നെ രണ്ടാമത് കുറച്ച് ചായയും കൂടെയൊക്കെ വെക്കണമായിരുന്നേ. അപ്പോൾ അത് വീട്ടിൽ നിന്ന് പിന്നെ അമ്മായി വന്നു കഴിഞ്ഞിട്ട് അമ്മായിയാണ് ചായയൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നത്.
എന്നാണ് അമ്പാടി പറയണത്? ഉം?
ആ സൗകര്യം നോക്കുവാനെ.
വർത്തമാനം പറഞ്ഞിരുന്നോ നാത്തൂനും നാത്തൂനും കൂടെ അവിടെ?
പറഞ്ഞു പറഞ്ഞു ഇനിയൊന്നും പറയാനില്ലേ.
മധുരം ഇല്ലാത്ത വേണോ മേനെ ഇപ്പൊ ഇനി?
എന്റെ മനോജിന് ചായ കൊടുത്തു.
ചെറിയ
ആ കൊടുക്കണം, മനോജ് മാമന് കൊടുക്കണം. അവിടെ പൊന്നമ്മാവനില്ലേ അമ്മയുടെ, ആ മാമനുണ്ട്, ആർദ്രയുടെ അച്ഛനുണ്ട്.
അതെ, ചായയുടെ ചൂട് ഇത്തിരി കുറഞ്ഞപ്പോ ഇത്തിരി ചൂടാക്കി എടുക്കാം. എന്നാ മേനെ ഇത് കൊണ്ടേ കൊടുക്ക്.
അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളോട് അന്നേരം ചായ വെച്ച് തരാം. അതുകൂടി അങ്ങോട്ട് ചെയ്ത് വെച്ച് വെച്ചിരുന്നാൽ പിന്നെ കൊടുക്കണ്ട.
ഉം. കറിയൊക്കെ ഉണ്ട്. ചായ ഇത്തിരി കൂടെ വെക്കേണ്ടി വരും.
ഞാനാ സുഖിയനും പോയി.
ഞങ്ങൾ ഇനി വീഡിയോ എടുത്തോട്ടോ, തിന്നണൊക്കെ എടുത്തോ.
അമ്മാവൻ അപ്പം കുറച്ചേ കഴിക്കണുള്ളൂ കേട്ടാ. അപ്പം കുറച്ചേ കഴിക്കണുള്ളൂ അമ്മാവൻ. ചിറ്റൊക്കെ മതിയാ അപ്പം?
മതി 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 മതി.
ഇച്ചിരി കറി ഒഴുകി.
ഞങ്ങളവിടെ
നല്ല ഇച്ചിരി കറി ഒഴിച്ച് തരാന്.
ഇനിയിപ്പോ ഞങ്ങള് ഉച്ചക്ക് വീട്ടിൽ ചെല്ലുമ്പോ അറിയാം.
ആ,
വീട്ടിൽ കൊണ്ടുവരുമ്പോഴെല്ലാം
ഇച്ചിരി ഒഴിക്കാം അമ്മായി ചിറ്റ കറി.
മതി മതി മതി.
അത് കാണുന്നില്ല വീഡിയോക്കകത്ത്.
കാണുന്നുണ്ട്.
കഴിപ്പിക്കുക.
ഇന്നാളത്തെ അപ്പം പോലെ ഇന്നത്തെ.
തങ്കമ്മക്ക് ഇച്ചിരി കറി കൂടെ ഒഴിക്കേ.
ഇങ്ങനെ കൊണ്ടോട്ട് മതി.
ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല.
പറയാം. ആ അതിന്റെ പൈസ.
വേണ്ട, മതി.
നയന, അമ്മാവനൊക്കെ എന്തൊക്കെ വേണ്ടെന്ന് വെച്ചൊക്കെ എടുത്തു കൊടു കേട്ടാ. ആ പിന്നെ അമ്മയുണ്ട് ഇവിടെ കൊടുക്കാനൊക്കെ.
അമ്മ പിടിക്കട്ടെ, അമ്മ അതൊക്കെ പിടിക്കട്ടെ. ചോദിച്ച്.
അതിന്റെ തൊട്ടടുത്ത് തന്നെ.
ആ പടിഞ്ഞാപ്പുറത്ത് നമ്മുടെ വീട്ടിൽ.
ആ പു ആ പുള്ളിക്കാരൻ എന്ത് പരിപാടിയാ ഇപ്പം കെട്ടിയേക്കുന്ന? എന്നാ ആണോ?
പൊന്നൂട്ടി വെള്ള ചായയൊക്കെ ആനന്ദ് ചായ കുടിച്ചാ?
വണ്ടി താക്കോലെടുത്ത പിന്നെ എന്താ? ആ നേരെ എനിക്ക് മനസ്സിലായിരുന്നു, തോന്നിയായിരുന്നു ഇത്രയും ഇടുള്ളൂ. Match match.
അങ്ങനെ ഏകദേശം ഒരു പത്തരയോട് കൂടിയിട്ട് എല്ലാവരും ഒക്കെ എത്തി കേട്ടോ. കുറേ പേര് റോട്ടിൽ നിൽക്കുന്നുണ്ട്, അനിയൻ്റെ വീട്ടിലൊക്കെ നിൽക്കുന്നുണ്ട് കുറേ പേര്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പം അങ്ങനെ നമ്മൾ ഇറങ്ങാനായിട്ട് പോവുകയാണേ. അപ്പോൾ
അപ്പൊ നമുക്ക് ഇറങ്ങാം. വണ്ടി ആ ജംഗ്ഷനിലാണ് കിടക്കണേ അല്ലേ? പടി ധന്യയില്ലേ പ്രതീക്ഷ? ധന്യ നല്ല പണിയായല്ല, അവളെ ഞാൻ പ്രതീക്ഷിച്ചു. ശാന്താമ്മ ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടാ.
ആര് പറഞ്ഞു ഞാനിവിടെ എല്ലാത്തിനും കോർഡിനേറ്റ് ചെയ്യാതെ എനിക്ക് ഇറങ്ങാൻ പറ്റുമോ?
കൊള്ളാം. അത് ശരി, നാളെ നോക്കിയിട്ട് ഞാനിപ്പോഴാ കാണുന്നത്.
എല്ലാത്തിനും സെറ്റപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ് ഞാൻ.
ആ
ഇനിയിപ്പോൾ വീട്ടിൽ അമ്മമാർ മൂന്ന് പേരും പിന്നെ മോളുമാണുള്ളത് കേട്ടോ. അപ്പോൾ അമ്മമാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പരമാവധി വിളിച്ചതാണ്. അപ്പോൾ അമ്മമാർ മൂന്ന് പേരും പറയുന്നത് ഞങ്ങൾ അടുത്ത പരിപാടിക്ക് പോകുന്നുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പിന്നീട് പൊക്കോളാം എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ റോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത്തിരി അങ്ങോട്ട് നീങ്ങിയിട്ടാണ് വണ്ടി വളയ്ക്കാനൊക്കെയുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ജംഗ്ഷനിൽ കിടക്കുവാണ് കേട്ടോ.
ഞാൻ അങ്ങനെ വെറൈറ്റിയാ.
വന്നണ്ട, നമുക്ക് വന്നണ്ട കയറിയിട്ട്
എടാ നിങ്ങളെന്താ നേരത്തെ പറഞ്ഞാ ഞാൻ ഒരുങ്ങി നിന്നേനെ. ഇപ്പൊ ഞാൻ പുട്ടിയിടാതെ ഒരു സ്ഥലത്ത് വരത്തില്ലെന്ന് അറിയാലോ നിനക്ക്.
ഇതിനകത്ത് സീറ്റുണ്ടാ?
ഫുഡ് കഴിച്ചിട്ട് വാ.
എടാ സീറ്റുണ്ടാ? ബാക്കി സീറ്റുണ്ട്, കയറിക്കേ.
സീറ്റുണ്ട് സീറ്റുണ്ട്.
എന്നിട്ട് വേണം വണ്ടി അടുത്തെടുക്കാൻ.
ആ വണ്ടി കയറിയിട്ട് വേണം
എടാ പിള്ളേര് ഇതിൽ കേറടാ.
സ്പോട്ടർ
നമുക്ക് വേറെ വണ്ടി എടുക്കണമെങ്കിൽ തീരുമാനിക്കാൻ.
കൈകൊട്ടി ജംഗ്ഷൻ, അവിടെ നിന്ന് വടികാട് ആ തിയേറ്ററിന്റെ അവിടെ നിന്ന് കിഴക്കോട്ട് പോയാൽ മതി.
മനോജ് കേറിക്കോ വണ്ടിയേല്.
വരുന്നുണ്ട് സാറ്.
ഇതിനകത്ത് സംവിധാനങ്ങളൊക്കെ ഓക്കെ അല്ലേ?
ആ, ഇതിലെ ഇതിലെ ഏകദേശം ഒരാൾ കൂടി ഇരിക്കാം.
ഇരിക്കാം അല്ലേ ഇതിനകത്ത്? അപ്പൊ നമുക്ക്
ഓടിച്ചു വിട്ടതാണോ മക്കള്? ആണോ?
അപ്പൊ ഒരാളുടെ സീറ്റ് കൂടി ഇതിലുണ്ട്. നമുക്ക് അതിനകത്ത് നോക്കിയിട്ട് പോരായ്മ പരിഹരിക്കാം അല്ലേ?
ദേ ഇവിടെ ഉണ്ട് ഒരു സീറ്റ്. ശൈലാമ്മ എവിടാ കാരണം?
നോക്കാം കൊച്ചെ, എവിടെ വേണമെന്ന് നമുക്ക് വണ്ടി എല്ലാവരും കയറിയിട്ട് നോക്കാം. അഥവാ മറ്റേ വണ്ടി ഇനി ഒരെണ്ണം എടുക്കണമെങ്കിൽ എടുക്കാം നമുക്ക്. ഓക്കെ,
അത് ഫുള്ളായാ? അറിയാം.
കയറിക്കൊണ്ടിരിക്കണേ ഉള്ളു.
അപ്പൊ റൂട്ട് പറഞ്ഞു കൊടുത്തേക്കണം. ഈ വണ്ടി മുമ്പേ പോകും.
ഇതിനകത്ത് സീറ്റ് ഫില്ല.
അതൊക്കെ എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ പിന്നെ കൈകൊണ്ട് ചെല്ലുക, കൈകൊണ്ട് ചെന്നേച്ചാ മതി.
പിള്ളേർ സെറ്റൊക്കെ ബാക്കിലുണ്ടാ?
വിദ്യ തിയേറ്റർ അറിയുമല്ലോ, അവിടെ നിന്ന് നേരെ കിഴക്കോട്ട്.
സ്മിജ,
ആ കിഴക്കോട്ട് അവിടെ പിന്നെ വടികാട്.
രതീഷിന് വഴിയൊക്കെ നല്ല പക്കയാ.
രതീഷാണ് പൈലറ്റ്. ഇതിനകത്തില്ല, ഇതിനകത്തില്ല.
നോക്കിനി അതിനെ അവിടെ ഇങ്ങനെ ഇട്ടിട്ടും പോയാ. എന്നെ കേറണേ കേറിക്കോളാൻ.
ഞങ്ങൾ പറഞ്ഞോളാം. അവിടെ നോക്കിയിരിക്കുന്നു. കേറണ്ട, വരണ്ട, വരുന്നുണ്ടെന്ന്. ഇതിങ്ങനെ എന്നെ വിളിച്ചില്ലല്ലോ.
ആ അടുത്തേന് ഞങ്ങളെ വിളിക്കാതെ താൻ പോകത്തില്ലേ?
അങ്ങനെ നമ്മളിതാ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി കേട്ടോ. അപ്പോൾ രണ്ട് വണ്ടിയും പിന്നെ നമ്മുടെ ഒരു കാറുമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആലപ്പുഴയിലാണ് പയ്യൻ്റെ വീട്. ഇപ്പോൾ ഇന്ന് നല്ല അന്തരീക്ഷമൊക്കെയാണ് കേട്ടോ. നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ വരെ നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല മഴയായത് കൊണ്ട് നമ്മുടെ ഫങ്ഷൻ നടക്കുന്നുണ്ടല്ലോ, പയ്യൻ്റെ വീടിനടുത്തുള്ള ഒരു കരയോഗത്തിൻ്റെ കെട്ടിടത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ കുറി കൈമാറ്റമൊക്കെ നടത്തുന്നത്. അങ്ങനെ നമ്മളിതാ എത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെയാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
പിന്നെ കല്യാണക്കുറി കൈമാറ്റത്തിന് ശേഷം പിന്നെ പയ്യൻ്റെ വീട് നമ്മുടെ കെട്ടിടത്തിന് അടുത്ത് തന്നെയാണ്, കരയോഗത്തിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ ഒന്ന് ജസ്റ്റ് വീട്ടിലൊക്കെ പോയിട്ടാണ് നമ്മൾ വീണ്ടും കരയോഗത്തിൽ വന്നിട്ടാണ് ഫുഡൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ പയ്യൻ്റെ വീട്ടിലൊന്ന് എത്തിയതാണേ.
ശ്രീനെ കാണിച്ചില്ലേ ഇത്രയും നേരമായിട്ട്? അളിയനും അളിയനും കൂടെ നിൽക്കുവാ. അല്ല, കഴിഞ്ഞ വീഡിയോയില് കഴിഞ്ഞ വീഡിയോയില് ശ്രീയെ നന്നായിട്ട് വ്യക്തമായില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ എല്ലാരും നന്നായിട്ട് കണ്ടോളുക ശ്രീയെ. ആലുമോൻ, നന്ദു, പെട്ടെന്ന് ആ നന്ദുടനെ പ്രത്യേകം കാണിക്കുന്നു. കുട്ടു ഇങ്ങോട്ട് തിരിഞ്ഞേ. കുട്ടു ദേ, അല്ലെങ്കിൽ ഞങ്ങള് ബാക്ക് മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ.
അവിടെ ബാക്കിൽ നിൽക്കരുത് നമ്മുടെ.
ആ ദേവു, കുഞ്ഞൂട്ടൻ, കുഞ്ഞൂട്ടൻ നമ്മുടെ വീഡിയോയിലെ സ്ഥിര നായകനാണ്.
അത് കാണിക്ക്.
അവരൊക്കെ അതിൽ നിന്ന് അങ്ങോട്ട് ഒഴിഞ്ഞ് തെന്നി മാറി.
ബലൂണൊക്കെ അത് ചൊട്ടി ചൊട്ടി വരിക.
എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നണം. നമ്മുടെ പരിപാടിയൊക്കെ നടക്കുന്നത് നമ്മുടെ ഗവൺമെൻറ് ടൗൺ എൽ പി സ്കൂളിന് അടുത്ത് വെച്ചിട്ടാണേ. ആ സ്കൂളിൻ്റെ വീഡിയോ ഒന്ന് എടുക്കുക.
അംബേദ്കർ, ഗാന്ധിജി, രവീന്ദ്രനാഥ ടാഗോർ. അപ്പുറമുള്ളവരാരാന്നറിയില്ല കേട്ടോ, ഇനി അറിയുന്നതായിരിക്കുമോ? ആ, ജവഹർലാൽ നെഹ്റു. മനസ്സിലെ പേര് കിട്ടുന്നില്ല കേട്ടോ. കുഞ്ഞിക്കുട്ടികളുടെയൊക്കെ സ്കൂള്, നല്ല രസം. അനിയന്
നിങ്ങളെ സബ്സ്ക്രൈബ്
ആ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കാണും കേട്ടോ.
ഞാനുണ്ട്.
എന്താ പേര് പറഞ്ഞത്? സോണി. ചിറ്റക്കുട്ടി നോക്കിക്കേ, ഇങ്ങോട്ട് മാറി നിൽക്കേ. എല്ലാരെയും കിട്ടിക്കോട്ടെ. അനിയത്തി, നാത്തൂൻ, അനിയത്തി, അനിയൻ, അനിയൻ്റെ കൂട്ടത്തിൽ അനിയൻ്റെ സാറാണ് അനിയൻ്റെ.
സാറാണ്, അതുപോലെ ശ്രീഹരിയുടെ ചിറ്റപ്പനാണ്.
സാറ് ഏത് ഓഫീസിലാണ്? ശ്രീയുടെ ചിറ്റപ്പൻ കൂടിയാണ്. സുമേഷ് ഇങ്ങോട്ട് നോക്ക്. അപ്പൊ കുഞ്ഞു ഒരു ഹായ് കൊടു. കുട്ടവും മറഞ്ഞു നിന്നിട്ടാണ് ഹായ് തരണത്.
ദേവഹാരം എന്തിയെ?
അവിടെ അല്ലേ അളിയാ വാ.
ടാറ്റ തന്നെ ശ്രീ. അപ്പുറേ പുതിയ വാട്ടർ ടാങ്ക് ഉണ്ട് അല്ലേ?
അങ്ങനെ നമ്മൾ നമ്മുടെ കല്യാണക്കുറി കൈമാറ്റമൊക്കെ നടത്തി അതിനുശേഷം തിരിച്ചു പോരുവാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഉണ്ട് വണ്ടിയിൽ. അപ്പോൾ അനിയത്തി, അനിയത്തിയുടെ ആങ്ങള, നാത്തൂൻ, പിന്നെ അനിയൻ ഒരാൾ വണ്ടിയിലുള്ളത് കേട്ടോ. ഒരനിയൻ മറ്റേ വണ്ടിയിലാണേ. പിന്നെ ദാ ചിറ്റയാണ് എൻ്റെ കൂട്ടത്തിലിരിക്കുന്നത് കേട്ടോ. ദേവൂട്ടിയുണ്ട്, കുഞ്ഞുണ്ട്, ചിറ്റയും ഞാനും കൂടിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ അമ്മയുടെ അനിയത്തിയാണ്. ഞങ്ങൾ കിയാമ്മയെന്നാണ് വിളിക്കാറുള്ളത്. പിന്നെ നല്ല രസമായിരുന്നു വണ്ടിയിൽ.
തകമേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി, മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലർക്കെണ്ടും കൊണ്ടേ വാ ആൺകിളി. തുടിതാളം തട്ടി മെയ് തകമേളമിട്ട് മെയ് നിറ പൊന്നും കെട്ടി വാ പെൺകിളി.
പിന്നെ വൈകുന്നേരം വീട്ടിൽ വന്നതിന് ശേഷം അഞ്ച് മണി കഴിഞ്ഞിട്ട് അമ്മാവന്മാരൊക്കെ പോകാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുറച്ച് നേരമൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്ത് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. അപ്പോൾ അതാ അനിയത്തിയുടെ തലയിൽ നാത്തും നോക്കുവാണ് കേട്ടോ. നാത്തും മുടിയൊക്കെ കെട്ടി അങ്ങനെ കൊടുക്കുവാണ് പുള്ളിക്കാരത്തിക്ക്. പിന്നെ ദാ അമ്മയുടെ അടുത്തിരിക്കുന്നത് അമ്മയുടെ ആങ്ങള, അതായത് ഞങ്ങളുടെ അമ്മാവൻ അപ്പു ഇരിക്കുന്നുണ്ട്, കുട്ടുണ്ട്, നയനയുണ്ട്, തേജു ഇരിക്കുന്നുണ്ട്. തേജസ് എന്നാണ് അനിയൻ്റെ മകൻ്റെ പേര്. ഞാൻ ഞങ്ങൾ തേജു തേജു എന്ന് വിളിക്കുവേ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ പുള്ളിക്കാരൻ അങ്ങനെ വീഡിയോയുടെ മുമ്പിലൊന്നും വരത്തില്ല. ഇപ്പം റയറായിട്ട് അങ്ങനെ കിട്ടിയതാണേ. അങ്ങനെ ദാ അമ്മാവനൊക്കെ പോകാനായിട്ട് ഇറങ്ങുവാണേ. അപ്പം അമ്മാവനെയൊക്കെ കൊണ്ടുപോയി തവണക്കടവിൽ, വൈക്കത്ത് ചെമ്പിലാണ് വീട്. അപ്പോൾ തവണക്കടവിൽ കൊണ്ടാക്കാനായിട്ട് അനിയൻ പോവുകയാണേ.
അതെ, തന്നെ വരും. എന്തോ സാമാ ആ സാമാമ കുമ്മിയടിയാണ്, വെറുതെ മനുഷ്യനെ പറ്റി. എല്ലാരോടും കൂടി ശരി.
പിന്നെ ദാ സന്ധ്യയ്ക്ക് മുമ്പായിട്ട് അനിയനും നാത്തൂനും കൂടെ ചക്ക ഇടാനായിട്ട് പോവുകയാണ് കേട്ടോ.
ഞങ്ങളിവിടുത്തെ കർട്ടനൊക്കെ നെറ്റൊക്കെ പോയിട്ട് അതൊക്കെ ഒന്ന് കെട്ടുവാണ്. ഇപ്പൊ നാളെ രാവിലെ ക്ലാസ് ഉള്ളതാണ് ഇതിനകത്ത്. നിങ്ങളൊരു തോട്ടിയൊക്കെ അവിടെ സംഘടിപ്പിച്ച് എത്ര അടുത്തൊക്കെ കിടപ്പുണ്ട് ചക്ക. ആ ചെറിയൊരു ഏണി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്തുക താഴെ നിക്കിടക്കണേക്ക.
എത്ര മണിയായിട്ടുണ്ടാവും സാറേ? ഇപ്പം അഞ്ച് മണിയായിട്ടുണ്ടല്ലേ? അഞ്ചൊക്കെ കഴിഞ്ഞില്ലേ?
എന്തിനാടി?
ഞാൻ ചുമ്മാ ചോദിച്ച സമയം.
ചുമ്മാ ചോദിക്കുക.
മതിയാ? ഫിനിഷ് ചെയ്താ?
ഇനിയിപ്പോൾ നാളെ നാത്തൂൻ്റെ പിള്ളേർക്കും സ്കൂളിലൊക്കെ പോകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് രാത്രി നാത്തൂൻ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
വെച്ചോണ്ട് വന്ന ഹെൽമെറ്റാണ് ഇത്. അപ്പുറത്തെ ഹെൽമെറ്റ്.
ചക്ക എടുത്താ?
ചക്ക.
ഇത് നിങ്ങളല്ലേ?
എന്താണ്? ആ, എന്നാ ഇതും കൂടെ.
മറ്റേ ഹെൽമെറ്റ്.
ഇനി വല്ലതൊക്കെ കിട്ടിയാലും പെറുക്കി വെച്ചേക്ക്. എല്ലാരും അവിടെ അവിടെ ഇട്ടിട്ടാ പോയിക്കണം. ഒരുത്തി പോയപ്പോ മക്കളെ പകുതി തുണി ഇവിടെ ഇട്ടാ നിക്കണ. അയ്യോ, കണ്ണാങ്കിരി നാളെ പോണ.
ഞാൻ നാളെ
നാളെ intercity.
Tata.
Bye bye.
See you. See you, see you, see you.
ഒരംഗം കഴിഞ്ഞ് പോയി. രണ്ടാമത്തെ, ഇപ്പൊ മൂന്നാമത്തെ അംഗമാണിത്. മൂന്നാമത്തെ അംഗം കഴിഞ്ഞാണ് പോണത്.
കുട്ടാന.
ടാറ്റാ.
കുട്ടേട്ടാ. കുട്ടേട്ടാ, ടാറ്റ കുട്ടേട്ടാ. അപ്പുവേട്ടാ, ടാറ്റ അപ്പുവേട്ടാ.
അപ്പുവേട്ടാ ടാറ്റ, കുട്ടുവേട്ടാ ടാറ്റയെന്ന്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കല്യാണക്കുറി കൊണ്ടുപോയ ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.